Euro interior മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്ന ലൊക്കേഷൻ പത്തനംതിട്ട ജില്ലയിൽ ആറന്മുള എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. ഇവിടെ നമ്മുടെ ഒരു സബ്സ്ക്രൈബർക്ക് വേണ്ടിയിട്ട് ഞങ്ങളൊരു പുതിയ വീട്ടിൽ അലൂമിനിയം ഇൻറ്റീരിയർ ചെയ്ത് പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഞാൻ ഈ ഒരു വീടിൻ്റെ മുൻവശത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. നമുക്ക് നേരെ ഈ ഒരു വീടിൻ്റെ ലിവിങ് സ്പേസിലോട്ട് കയറി ചെല്ലാം. ഇവിടെ മനോഹരമായ ഒരു പൂജാ യൂണിറ്റാണ് ഞങ്ങൾ ചെയ്ത് പൂർത്തീകരിച്ചിരിക്കുന്നത്. കസ്റ്റമറുടെ റിക്വയർമെൻറ്റ് പ്രകാരം മനോഹരമായിട്ടുള്ളൊരു ഡിസൈനിലാണ് ഈ ഒരു വർക്ക് ഞങ്ങൾ ചെയ്ത് പൂർത്തീകരിച്ചത്. ഈ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസ് അലൂമിനിയം പ്രൊഫൈൽസും അതുപോലെ തന്നെ എച്ച് പി എൽ ലാമിനേറ്റഡ് ഷീറ്റുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മനോഹരമായ രണ്ട് കളർ കോമ്പിനേഷനിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഔട്ടർ എല്ലാം തന്നെ വുഡൻ കളർ പാറ്റേണിലും അതുപോലെ തന്നെ ഇന്നറിൽ ഞങ്ങൾ വൈറ്റ് കോമ്പിനേഷനും കൊടുത്തിരിക്കുന്നു. നെക്സ്റ്റ് തൊട്ടടുത്ത് തന്നെയായിട്ടൊരു വാൾ ഹാങ്ങിങ് ക്യാബിനറ്റ് ചെയ്തിട്ടുണ്ട്. അതും വുഡൻ വൈറ്റ് കോമ്പിനേഷനിൽ തന്നെയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ചെയ്തിരിക്കുന്നതാണ് മനോഹരമായിട്ടുള്ളൊരു ടി വി യൂണിറ്റ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു വാളാണ് കസ്റ്റമർ നമുക്ക് തന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ധാരാളം സ്റ്റോറേജ് സ്പേസും അതുപോലെ തന്നെ വളരെ ഭംഗിയാർന്നതുമായിട്ടാണ് ഞങ്ങൾ ഈ ഒരു ടി വി യൂണിറ്റും ചെയ്ത് പൂർത്തീകരിച്ചത്. ഈ ഒരു ഭിത്തിയുടെ ബാക്കിൽ നമ്മൾ കംപ്ലീറ്റ് ഡബ്ല്യു പി സി പാനലാണ് നമ്മൾ പാനൽ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ മുകൾ ഭാഗത്തായിട്ടാണ് നമ്മൾ സ്റ്റോറേജ് സ്പേസും അതുപോലെ തന്നെ ഓപ്പൺ ക്യാബിനറ്റും ഡിസൈനും എല്ലാം തന്നെ ചെയ്തിരിക്കുന്നത്. കസ്റ്റമറുടെ റിക്വയർമെൻറ്റ് പ്രകാരം ലൈറ്റിങ്ങും അതുപോലെ തന്നെ ഗ്ലാസ് ഷെൽഫും എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വർക്ക് ചെയ്യാനും ഞങ്ങൾ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസ് അലൂമിനിയം പ്രൊഫൈൽസും അതുപോലെ തന്നെ എച്ച് പി എൽ ലാമിനേറ്റഡ് ഷീറ്റും ഡബ്ല്യു പി സി പാനലുമാണ് നമ്മൾ ടി വി യൂണിറ്റിൻ്റെ വർക്ക് ചെയ്യാൻ ഞങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നത്. മനോഹരമായിട്ടുള്ള ഡിസൈനിൽ നല്ലൊരു വുഡൻ കളർ കോമ്പിനേഷനിലാണ് കേട്ടോ ഞങ്ങൾ ഈ ഒരു വർക്ക് ചെയ്ത് പൂർത്തീകരിച്ചത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ടി വി യൂണിറ്റ് കുറച്ച് ദൂരെ നിന്ന് കാണാൻ തന്നെ ഭയങ്കര ഭംഗിയായിട്ടാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്തത്. നെക്സ്റ്റ് ഞങ്ങൾ ഇവിടെ ചെയ്ത വർക്കാണ് കേട്ടോ ഈ ഒരു വാഷ് യൂണിറ്റ്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു വാഷ് യൂണിറ്റ് ആണ്. കസ്റ്റമറുടെ റിക്വയർമെൻറ്റ് പ്രകാരമുള്ളൊരു ചെറിയ ഡിസൈനിലാണ് ഇത് ചെയ്തിരിക്കുന്നത് കേട്ടോ. ബാക്കിൽ ഡബ്ല്യു പി സി പാനൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ സൈഡ് പാർട്ടീഷൻ എല്ലാം സി എൻ സി കട്ടിങ് കൊടുത്ത് വളരെ സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനിലാണ് ചെയ്തിരിക്കുന്നത്. താഴെ ഒരു ബോക്സും ചെയ്തിട്ടുണ്ട്. നമുക്കിനി ഈ ഒരു വീടിൻ്റെ കിച്ചൺ പരിചയപ്പെടാം. മനോഹരമായിട്ടുള്ളൊരു ഓപ്പൺ കിച്ചണാണ് ഞങ്ങളിവിടെ ചെയ്ത് പൂർത്തീകരിച്ചിരിക്കുന്നത്. അതിൻ്റെ മുൻഭാഗമാണ് ഇപ്പോൾ കാണുന്നത്. ധാരാളം ഓപ്പണബിൾ ആയിട്ടുള്ള സ്റ്റോറേജ് സ്പേസ് ആണ് ഇതിൻ്റെ മുൻവശത്ത് തന്നെ ഞങ്ങൾ ചെയ്ത് പൂർത്തീകരിച്ചത്. മനോഹരമായിട്ടുള്ള സ്പോട്ട് ലൈറ്റുകളും അതുപോലെ തന്നെ ഹാങ്ങിങ് ലൈറ്റും ഇടതുവശത്തായി നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറും അതിൻ്റെ ടോപ്പ് വശത്ത് നല്ലൊരു ഗ്രാനൈറ്റ് സ്ലാബും അതിൻ്റെ ഇൻസൈഡ് ഡബ്ല്യു പി സി പാനലും എല്ലാം ചെയ്ത് വളരെയധികം ഭംഗിയാക്കിയിട്ടാണ് കേട്ടോ ഈ ഒരു കിച്ചൻ്റെ മുൻഭാഗം ഞങ്ങൾ ചെയ്ത് പൂർത്തീകരിച്ചത്.
ധാരാളം ഓപ്പണബിൾ ആയിട്ടുള്ള സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അതുമല്ല, ഈ ഒരു വർക്ക് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഒറ്റയടിക്ക് ഇതൊരു അലൂമിനിയം കൊണ്ട് നിർമ്മിച്ചതാണെന്ന് മനസ്സിലാവില്ല. ഇത് കണ്ടു കഴിഞ്ഞാൽ ശരിക്കും തടിയിൽ പണിത് പൂർത്തീകരിച്ചതാണെന്നേ മനസ്സിലാവൂ. ഇത് കണ്ടില്ലേ, വളരെ ഭംഗിയാർന്ന രീതിയിൽ വളരെ ഫിനിഷോട് കൂടിയിട്ടാണ് ഞങ്ങൾ ഈ ഒരു വർക്ക് ചെയ്ത് പൂർത്തീകരിച്ചത്. മനോഹരമായ ഈ ഒരു ഓപ്പൺ കിച്ചൻ്റെ മുൻഭാഗവും അതുപോലെ തന്നെ ഇതിൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറും നിർമ്മിക്കാൻ വേണ്ടി ഞങ്ങൾ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസ് അലൂമിനിയം പ്രൊഫൈൽസും അതുപോലെ തന്നെ എച്ച് പി എൽ ലാമിനേറ്റഡ് ഷീറ്റും ഡബ്ല്യു പി സി പാനലുമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമുക്കിനി ഈ കിച്ചൻ്റെ അകത്തെ കാഴ്ചകളൊന്ന് കാണാം. മനോഹരമായിട്ടുള്ളൊരു കിച്ചണാണ് കേട്ടോ ഇത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു മോഡുലർ കിച്ചണാണ്. അതുകൊണ്ട് തന്നെ ധാരാളം സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു കിച്ചണിൽ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടില്ലേ, ഫ്രിഡ്ജ് കൊടുത്തിട്ടുണ്ട്. തൊട്ടടുത്ത് തന്നെ ഒരു ടോൾ യൂണിറ്റ് ഉണ്ട്. പിന്നെ യു ഷേപ്പിലാണ് ഞങ്ങൾ ഇതിൻ്റെ ബേസ് ക്യാബിനറ്റ് ചെയ്തിരിക്കുന്നത്. കസ്റ്റമർ ഞങ്ങൾക്ക് ഈ ഒരു കിച്ചൺ ഏരിയ ഹാൻഡ് ഓവർ ചെയ്യുമ്പോൾ എം ടി സ്പേസ് ആയിരുന്നു കേട്ടോ. അതായത് കോൺക്രീറ്റ് സ്ലാബോ ഗ്രാനൈറ്റ് സ്ലാബോ ഒന്നും തന്നെ ഉണ്ടായില്ല. ജസ്റ്റ് ഒരു റൂം പോലെയുള്ള സ്ഥലമാണ് കസ്റ്റമർ ഞങ്ങൾക്ക് ഹാൻഡ് ഓവർ ചെയ്തത്. മനോഹരമായിട്ടുള്ള ഒരു കളർ കോമ്പിനേഷനിലാണ് ഞങ്ങൾ ഈ ഒരു വർക്ക് ചെയ്ത് പൂർത്തീകരിച്ചിരിക്കുന്നത്. നമ്മൾ മെജോറിറ്റി ആയിട്ട് ഇതിന് കൊടുത്തിരിക്കുന്നത് ഗ്രേ കളറാണ്. അതുപോലെ തന്നെ ഓപ്പൺ ക്യാബിനറ്റിന് ഞങ്ങളൊരു വുഡൻ കളറും കൊടുത്തിരിക്കുന്നു. ധാരാളം സ്റ്റോറേജ് സ്പേസും അതുപോലെ തന്നെ അത്യാവശ്യം എല്ലാവിധ ആക്സസറീസുകളും ഈ ഒരു മോഡുലർ കിച്ചണിൽ ഞങ്ങൾ നൽകിയിരിക്കുന്നു. കസ്റ്റമറുടെ റിക്വയർമെൻറ്റ് പ്രകാരമുള്ള ഡിസൈനിലാണ് ഈ ഒരു വർക്ക് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു മോഡുലാർ കിച്ചൻ്റെ കൗണ്ടർ ടോപ്പായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് നാനോ വൈറ്റ് ഗ്രാനൈറ്റ് സ്ലാബാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ആ ഗ്രേ ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ഈ കിച്ചനെ വളരെയധികം മനോഹരമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ വാൾ ക്യാബിനറ്റിൻ്റെ ബോട്ടം സൈഡിൽ ലൈറ്റിംഗ് കൊടുത്ത് വളരെയധികം ഭംഗിയാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൗണ്ടർ ടോപ്പിൽ ധാരാളം വെളിച്ചം കിട്ടുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ഇനി നമുക്ക് ഈ ഒരു മോഡുലാർ കിച്ചൻ്റെ ഇൻറ്റീരിയർ കാഴ്ചകളിലോട്ട് പോകാം. ഫസ്റ്റ് തന്നെ ഒരു വേസ്റ്റ് ബിന്നാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഒരു എം ടി സ്പേസ് ആണ്. ഇത് കോർണർ സ്പേസ് ആണ് കേട്ടോ, അവിടെ ഒന്നും തന്നെ കൊടുത്തിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞ് ഒരു സ്റ്റോറേജ് സ്പേസ് ആണ്. പിന്നെ നെക്സ്റ്റ് നമ്മളൊരു ബോട്ടിൽ പുൾ ഔട്ട് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മളൊരു കട്ട്ലറി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വയർ ബാസ്ക്കറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു താലി ബാസ്ക്കറ്റ് കൊടുത്തിട്ടുണ്ട്.
നെക്സ്റ്റ് നമ്മളൊരു ടാൻഡൻ ഡ്രോയറാണ് കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം സോഫ്റ്റ് ക്ലോസ് ആണ് കേട്ടോ ഇതിൻ്റെ സ്ലൈഡർ ഉപയോഗിച്ചിരിക്കുന്നത്. നെക്സ്റ്റ് നമ്മളൊരു വിക്കർ ബാസ്ക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് P V C wicker basket ആണ്. അതുകൊണ്ട് തന്നെ വെള്ളം വീണാൽ അത് ചീത്തയാകുമെന്നുള്ള പേടിയൊന്നും തന്നെ വേണ്ട. ഇതെല്ലാം സ്റ്റോറേജ് സ്പേസ് ആണ്. കോർണർ ഏരിയ എല്ലാം തന്നെ കസ്റ്റമർക്ക് ഈസി ആയിട്ട് ഉപയോഗിക്കാവുന്ന രീതിയിൽ ഞങ്ങൾ ഷെൽഫ് കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് പാനെല്ലാം തൂക്കിയിടാൻ പറ്റുന്ന ഒരു സംവിധാനമാണ്. ഹാങ് ചെയ്യിപ്പിച്ചിടാം. നെക്സ്റ്റ് നമ്മൾ കാണുന്നത് ടോൾ യൂണിറ്റ് ആണ് കേട്ടോ. ടോൾ യൂണിറ്റിൽ നമ്മൾ പാൻറ്ററി ആക്സസറീസ് ഒന്നും തന്നെ വച്ചിട്ടില്ല, ജസ്റ്റ് ഷെൽഫുകൾ മാത്രമാണ് കൊടുത്തിട്ടുള്ളൂ. ഇനി വാൾ ക്യാബിനറ്റിൻ്റെ ഏരിയ ആണ്. ഇവിടെ എല്ലാം തന്നെ സ്റ്റോറേജ് സ്പേസ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. Then നമ്മൾ കൊടുത്തിരിക്കുന്നത് ജി ടി പി ടി ആണ്. മുകളിൽ പ്ലേറ്റ് വയ്ക്കാനുള്ള ട്രേയും താഴെ ഗ്ലാസും കപ്പ് ആൻഡ് സോസർ വയ്ക്കാനുള്ള ഏരിയ ആണ്. പിന്നെ ഒരു ഓപ്പൺ സ്പേസ് ആണ്. ബാക്കിയെല്ലാം തന്നെ ഞങ്ങൾ സ്റ്റോറേജ് സ്പേസ് ആയിട്ടാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു കിച്ചൻ്റെ വർക്ക് ചെയ്യാനും ഞങ്ങൾ ഉപയോഗിച്ചിരിക്കുന്ന മെറ്റീരിയൽസ് അലൂമിനിയം പ്രൊഫൈൽസും അതുപോലെ തന്നെ എച്ച് പി എൽ ലാമിനേറ്റഡ് ഷീറ്റുമാണ് കേട്ടോ ഉപയോഗിച്ചിരിക്കുന്നത്. ഈ കിച്ചൺ ക്യാബിനറ്റിന് ഉപയോഗിച്ചിരിക്കുന്ന ഹിഞ്ചസ് എല്ലാം തന്നെ സ്ലീക്ക് എന്ന ബ്രാൻഡിൻ്റെ steel three zero four S S ഗ്രേഡിലുള്ള ഹിഞ്ചസുകളാണ് കേട്ടോ ഉപയോഗിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് നേരെ ഈ ഒരു വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിൽ ഞങ്ങളൊരു ബെഡ്റൂം വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കാഴ്ചകളിലോട്ട് പോകാം. ഇതാണ് കേട്ടോ ആ ഒരു ബെഡ്റൂം വാർഡ്രോബ്. കസ്റ്റമറുടെ റിക്വയർമെൻറ്റ് പ്രകാരം ആണ് നമ്മൾ ഈ ഒരു ബെഡ്റൂം വാർഡ്രോബ് ചെയ്ത് പൂർത്തീകരിച്ചത്. വളരെ മനോഹരമായിട്ടുള്ളൊരു കളറിലാണ് കേട്ടോ ഇത് ചെയ്തിരിക്കുന്നത്. സാങ്സ്റ്റോൺ ബീച്ച് എന്ന് പറഞ്ഞൊരു കളറാണ്. വളരെയധികം ഭംഗിയായിട്ടുണ്ട്. ഇതിന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പോർഷനാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. നടുവിലത്തെ ഒരു ഡോർ ഡോറിലായിട്ട് ഒരു ലോങ് ടൈപ്പ് മിറർ നമ്മൾ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മുകളിൽ ലോഫ്റ്റ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വാർഡ്രോബിൻ്റെ ഇൻറ്റീരിയറിൽ ധാരാളം സ്റ്റോറേജ് സ്പേസ്, അതുപോലെ തന്നെ ലോക്കർ, ഡ്രോയേഴ്സ്, ഹാങ്ങിങ് സ്പേസ് എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങൾ ഇവിടെ ചെയ്ത വർക്കുകൾ. ഈ വർക്കുകളെല്ലാം തന്നെ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള വർക്കുകൾ ചെയ്യുവാൻ താല്പര്യമുണ്ടെങ്കിലോ വർക്കിനെ കുറിച്ച് അറിയുവാൻ താല്പര്യമുണ്ടെങ്കിലോ ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യുക. കേരളത്തിലെ എല്ലാ സ്ഥലത്തും തന്നെ ഞങ്ങളുടെ സർവീസ് അവൈലബിൾ ആണ്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണും വരെ എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.